Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രോത്തിലെ എല്ലാ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിദ്ധാർത്ഥനെ ആണെങ്കിൽ പാർട്ടി മീറ്റിങ്ങിൽ വിളിച്ച് നല്ല രീതിയിൽ തന്നെ പാർട്ടി നേതാക്കളും പ്രവർത്തകരും അപമാനിച്ചു വിടുന്നുണ്ട്. ആ അപമാനം സഹിക്കാൻ പറ്റാതെ സിദ്ധാർത്ഥനെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഈ സമയത്ത് ത്യാഗരാജൻ വീണ്ടും സിദ്ധാർത്ഥന്റെ പണി കൊടുക്കാന്നുള്ള രീതിയിൽ ഓരോന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും പ്രസിഡന്റ് അത് അനുവദിച്ചു കൊടുക്കുന്നില്ല. സിദ്ധാർത്ഥനെക്കുറിച്ച് പാർട്ടിക്ക് നല്ല ധാരണയുണ്ടെന്നും അതിൽ ആരും കൂടുതലായിട്ട് സംസാരിക്കണ്ടെന്നും പറഞ്ഞ് ത്യാഗരാജന്റെ വായ അടപ്പിക്കുന്നുണ്ട്. പക്ഷേ പ്രഭാവതിയാണെങ്കിൽ ദേവികയോട് വീണ്ടും വീണ്ടും നോമിനേഷൻ പിൻവലിക്കാൻ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. ദേവികയാണെങ്കിൽ അച്ഛനോട് ചോദിക്കാതെ ഒരു തീരുമാനത്തിലും എത്താൻ പറ്റില്ല എന്നുള്ള ഉറച്ചലും നിലപാടിൽ തന്നെയാണ് നിൽക്കണത്. പിന്നെ നന്ദനോട് പറയുമ്പോൾ നന്ദനും അതിനെ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. എന്തായാലും അച്ഛനാണ് ദേവിയെ സ്ഥാനാർത്ഥിയാക്കിയത്. അതുപോലെ തന്നെ ഇത്രയോ ദിവസവും എല്ലാ കാര്യങ്ങളും ചെയ്തതും അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് അച്ഛൻ പറയാതെ ദേവി ഇതിൽ നിന്ന് പിന്മാറരുതെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, എന്തായാലും അച്ഛന്റെ അനുവാദത്തോടു കൂടിയേ ഞാൻ നോമിനേഷൻ പിൻവലിക്കുകയുള്ളൂ. അമ്മയുടെ ആഗ്രഹം അതാണെങ്കിൽ അതുപോലെ നടക്കട്ടെ നന്ദു. എന്തിനാ നമ്മൾ നമ്മളുടെ കുടുംബത്തിലെ സന്തോഷവും സമാധാനവും കളയണേ? നമുക്ക് പാർട്ടി അല്ലല്ലോ വലുത്. എന്തായാലും നമുക്ക് പാർട്ടിയും കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാന്ന് ഇതിനു മുമ്പ് നമുക്ക് മനസ്സിലായേക്കണേ അല്ലേ? അന്ന് അച്ഛൻ കേസിൽപ്പെട്ട് ജയിലിൽ പോയ സമയത്ത് ഒരു പാർട്ടിക്കാരും നമ്മളെ തിരിഞ്ഞു നോക്കുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തില്ല. അന്ന് കഷ്ടപ്പെടാനും സങ്കടപ്പെടാനും അമ്മയും നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പാർട്ടിക്ക് ഞാൻ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. അന്നേരം നന്ദൻ പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ വരട്ടെ, അച്ഛനും അമ്മയും നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒരുമിച്ചിരുന്ന് സംസാരിച്ച് അതിലൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന്. അന്നേരം നമ്മളുടെ സിദ്ധാർത്ഥൻ വരുന്നുണ്ട് കേട്ടോ. ആ സിദ്ധാർത്ഥനെ കണ്ടതും നന്ദൻ സിദ്ധാർത്ഥന്റെ അടുത്തേക്ക് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇനിയിപ്പോൾ അമ്മയെ ആക്രമിച്ച കാര്യത്തിൽ അച്ഛന്റെ പാർട്ടിക്കാർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുമ്പം, നീ എന്തൊക്കെയാണ് നന്ദായി പറയണേ? അങ്ങനെ അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ഞാൻ അറിയില്ലേ? ഞാൻ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ക്രൂരത നടക്കുമോ? ഇനിയിപ്പോൾ അച്ഛനറിയാതെ എന്തെങ്കിലും നടന്നതാണോന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതിനൊന്നും വഴിയില്ല, ഇത് വേറൊരു രീതിയിൽ വരാനാ സാധ്യത. പ്രഭയുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടി KDFകാർ തന്നെ ചെയ്തതായിരിക്കും എന്ന് പറയുമ്പം നന്ദൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും അച്ഛാന്ന് ചോദിക്കുമ്പോൾ, ഇത് രാഷ്ട്രീയമല്ലേ നന്ദ, രാഷ്ട്രീയത്തിൽ ആര് ആരുടെ കൂടെ നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും പ്രഭയെ കണ്ട് ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇപ്പോൾ പാർട്ടി മീറ്റിങ്ങിന് ചെന്നപ്പോൾ എല്ലാവരും എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുമായിരുന്നു. ഞാൻ അറിഞ്ഞുകൊണ്ടുള്ള ആക്രമണമാണ് എല്ലാവരും പറയണത്. എന്തായാലും അത് അങ്ങനെയല്ലാന്ന് എനിക്ക് തെളിയിക്കണം, ഇല്ലെങ്കിൽ അത് എന്റെ ഇമേജിന് ദോഷം ചെയ്യും. എന്തായാലും ഇന്ന് ദേവീനെയും ഗിരീഷിനെയും രജനീനെയും എല്ലാവരെയും വിളിച്ചു കൂട്ടി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഭാർഗവിയാണെങ്കിൽ പ്രഭാവതിനെ കാണാൻ വന്നേക്കാണ്. എന്നിട്ട് പ്രഭാവതിയെ കണ്ടതും ഭാർഗവി ഓടി വന്നിട്ട്, എന്റെ പ്രഭകുഞ്ഞിന് എന്നാലും ഇങ്ങനെയൊരു അവസ്ഥ വന്നല്ലോ, ഏത് ദ്രോഹികളാ എന്റെ പ്രഭകുഞ്ഞിനെ ദ്രോഹിച്ചെങ്കിലും അവരനുഭവിക്കും. എന്തായാലും നമ്മളുടെ കൂടെ തന്നെ നിൽക്കണവരായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് ദേവിയെ കുത്തി ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതിയും ദേവിയുടെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഗൗരി പറയുന്നുണ്ട്, അമ്മ അമ്മയൊന്നും മിണ്ടാതിരി, എന്തൊക്കെയാ ഈ പറയണേ, ആവശ്യമില്ലാത്തതൊക്കെ എന്തിനാ അമ്മ പറയണേന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ് ആവശ്യമില്ലാത്തതുള്ള, കൂടെ നടക്കുന്നവർ തന്നെ ഇത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, അതിലെനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും പ്രഭക്കുഞ്ഞിനൊരു ദോഷം വന്ന കാര്യം ഞാൻ സമ്മതിച്ചു കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മളുടെ ദേവികയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായേക്കാം. കാരണം എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ദേവികേനെ തന്നെ. ആകെപ്പാടെ സിദ്ധാർത്ഥിനും നന്ദു മാത്രമേ ദേവികയ്ക്ക് സപ്പോർട്ടായിട്ടുള്ളൂ. ഗിരീഷിനാണെങ്കിലും ദേവികയ്ക്ക് നല്ല സപ്പോർട്ടാണ്. പക്ഷേ ഇപ്പോൾ പാർട്ടിക്കാർ ഗിരീഷിനെ പ്രഭാവതിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ചുമതലകളും ഏൽപ്പിച്ചതുകൊണ്ട് തന്നെ ഗിരീഷിന് ഇനി ദേവികയ്ക്ക് സപ്പോർട്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ദേവികയ്ക്ക് അറിയാം. അങ്ങനെ ദേവിക ആകെ പ്രതിസന്ധിയിലായിട്ട് സിദ്ധാർത്ഥിനോട് എന്ന് പറയുന്നുണ്ട്, അച്ഛാ ഇനിയും നമുക്ക് ഈ മത്സരം കൊണ്ട് മുന്നോട്ട് പോകണം. ഇപ്പം തന്നെ ഇത്രയും പ്രശ്നങ്ങൾ കുടുംബത്തിൽ സംഭവിച്ചു, അമ്മയാണെങ്കിൽ ആക്രമിക്കപ്പെട്ടു, ഇനിയും ഞാൻ മത്സരിക്കുന്നത് ശരിയല്ല അച്ഛാ എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, മോളൊരു കാരണവശാലും ഇതിൽ നിന്ന് പിന്മാറരുത്, മോളെ വിജയിപ്പിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. അന്നേരം ദേവിക പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല അച്ഛാ, അമ്മ ഒരു വശത്ത് നിൽക്കുമ്പം എനിക്ക് എന്തായാലും ജയിക്കാൻ പറ്റില്ല, ജയിച്ചതുകൊണ്ടൊരു പ്രയോജനവുമില്ല, നമ്മളുടെ കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനവും അല്ലേ നമുക്ക് വലുത്, എന്തായാലും അമ്മയെ ആക്രമിച്ചത് ആരാണെങ്കിലും ഉടനെ കണ്ടെത്തണമെന്ന്. അതോർത്ത് മോള് വിഷമിക്കണ്ട, അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്, അമ്മയെ ആക്രമിച്ചത് ആരാന്ന് ഞാൻ കണ്ടെത്തുകയും ചെയ്യും, അവർക്കതിനുള്ള തക്കതായ ശിക്ഷ കൊടുക്കുകയും ചെയ്യുമെന്ന്. ഇതേ സമയം നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ത്യാഗരാജനോട് പറയുന്നുണ്ട്, കാര്യങ്ങൾ എവിടം വരെ ഈ ത്യാഗരാജാന്ന് ചോദിക്കുമ്പം ഇപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല മേഡം, ഇപ്പോൾ പ്രഭാവതിയെ ഞാൻ ആക്രമിച്ചത് തന്നെ അബദ്ധമായി എന്നാണ് തോന്നണേ, ഇപ്പോൾ ഒരുപാട് ആളുകൾ പ്രഭാവതിക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്, നേരത്തെ ഇത്രയും പേരുടെ സപ്പോർട്ടൊന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ത്യാഗരാജൻ ചെയ്തത് വലിയൊരു മണ്ടത്തരമായി പോയി, അല്ലെങ്കിൽ പ്രഭാവതിക്ക് ഇതുപോലെ ഒരു ജനപിന്തുണ കിട്ടില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ പ്രഭാവതിക്ക് ഒരു സഹതാപ തരംഗം കയറിയിട്ടുണ്ട്, അതുകൊണ്ട് ദേവിക ഇനി ജയിക്കണ കാര്യം സംശയമാണ്. അപ്പം പിന്നെ നമ്മൾ ഒരുപാട് പൈസ ദേവികയുടെ മത്സരത്തിന് വേണ്ടി ചിലവാക്കണ്ട. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, പൈസ ചിലവാക്കിയില്ലെങ്കിൽ ദേവിക തോറ്റു പോകില്ലേ മേഡം, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ദേവികയെ ജയിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാമെന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും ഇലക്ഷൻ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം, എന്തായാലും തൽക്കാലം ത്യാഗരാജൻ ഒന്നിനും പോകണ്ടെന്ന്. പിന്നീട് നമ്മളുടെ ഭാർഗവിയാണെങ്കിൽ പ്രഭാവതിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ദേവിക പുറകെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഭാർഗവിയോട് പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് ആൻറ്റിയോടൊരു കാര്യം പറയാനുണ്ട്. എന്താ നിനക്ക് പറയാനുള്ളത്? ഞാൻ നിന്നോട് പല പ്രാവശ്യം പല കാര്യങ്ങളും പറഞ്ഞു, അതൊന്നും നീ കേട്ടില്ലല്ലോ, എന്നിട്ടിപ്പോൾ നീ എന്നോട് എന്തിനാ കാര്യം പറയാൻ വന്നേന്ന് ചോദിക്കുമ്പോൾ ഗൗരി പറയുന്നുണ്ട്, അമ്മ ദേവികയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ദേവിക പറയട്ടെ, നമുക്ക് കേൾക്കണേന് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ എന്നാ നീ പറയടീന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ദേവിക പറയുന്നുണ്ട്, എന്തിനാ ഭാർഗവി ആൻറ്റി എപ്പോഴും എന്നെ ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കണേ, ഞാൻ ആൻറ്റിക്കൊരു ദ്രോഹവും ചെയ്തില്ലല്ലോ, നീ ദ്രോഹം ചെയ്തില്ലേടി, എൻ്റെ പ്രഭക്കുഞ്ഞിനെ നീ ദ്രോഹിച്ചില്ലേ, പ്രഭക്കുഞ്ഞ് നിന്നോട് മത്സരിക്കരുതെന്ന് പറഞ്ഞിട്ട് നീ പിന്മാറിയോടിന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയുന്നുണ്ട്, നോമിനേഷൻ കൊടുത്തതിന് ശേഷമല്ലേ അമ്മ പിന്മാറണമെന്ന് പറഞ്ഞ്, എനിക്ക് മത്സരിക്കണമെന്ന് ഒരു നിർബന്ധം ഉണ്ടായിരുന്നില്ല, അച്ഛൻ എൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മത്സരിക്കാൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്.
അന്ന് അമ്മയും രജനി ചേച്ചിയും അതുപോലെ ഭാർഗവി ആൻറ്റിയൊക്കെ നിർബന്ധിച്ചിട്ടല്ലേ ഞാൻ നിൽക്കാൻ തയ്യാറായത് തന്നെ. പിന്നീട് നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് അമ്മ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നോമിനേഷൻ കൊടുക്കില്ലായിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞത് നോമിനേഷൻ കൊടുത്തതിന് ശേഷമല്ലേ, പിന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് മാത്രമല്ല അച്ഛൻ എന്നോട് പിന്മാറരുതെന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ ഭാർഗവി ആൻറ്റി? ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നീ ഇപ്പോൾ അധികാരം മോഹിച്ചു പോയി, നിനക്ക് മത്സരത്തിൽ ജയിക്കണം, പ്രഭക്കുഞ്ഞിനെ തോപ്പിക്കണം, എന്നിട്ട് MLA ആവണം എന്നുള്ളൊരു ചിന്തയുള്ളതെന്ന് പറയുന്നു. അത് കേട്ടത് നമ്മളുടെ ദേവികയാണെങ്കിൽ ആകെ സങ്കടത്തോടുകൂടി ഭാർഗവിയോട് പറയുന്നുണ്ട്, എന്തിനാ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയണേ, എന്നെ കുത്തി നോവിക്കണമെന്ന് ആൻറ്റിക്ക് വല്ല നേർച്ചയുണ്ടോ എന്ന് ചോദിക്കണം. ആ സമയം ഭാർഗവിയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ ദേവികയെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.